നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം
ഇന്നത്തെ സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സന്ധ്യാദീപം.
രാത്രിയുടെ കട്ട പിടിച്ച ഇരുട്ടിൽ നാം ഒന്നും കാണുന്നില്ല. പകലിൻ്റെ നല്ല പ്രകാശത്തിൽ നാം എല്ലാം വ്യക്തമായി കാണും. ഒന്നിനെക്കുറിച്ച് നന്നായി അറിഞ്ഞ് മാത്രം വിലയിരുത്തുക. മുറുക്കി വെച്ചിരിക്കുന്ന ഒരു സംഗീത ഉപകരണം പോലെയാണ് നമ്മൾ. ഭക്തിയുടെ വിരൽ കൊണ്ട് മീട്ടിയാൽ മനസ്സിലറിയാതെ സംഗീതം നിറയും. അലൗകികമായ ആനന്ദം നമ്മിൽ നിറയും. കേൾക്കാം ഇന്നത്തെ സന്ധ്യാനാമം.
മംഗളമൂർത്തി മോഹന ഗണപതി
മംഗളമൂർത്തി മോഹന ഗണപതി,
മംഗളമൂർത്തി മോഹന ഗണപതി മതികലച്ചൂടും ദേവനൂതനയ
മംഗളമൂർത്തി മോഹന ഗണപതി, മതികല ചൂടും ദേവനൂതനയ,
മഹിത മഹാശയനേ തുണത്തരണേ മഹിത
മഹിത മഹാശയനേ തുണ തരണേ,
മഹീത മഹാശയനേ തുണത്തരണേ മാതംഗാനന ശ്രീഗണനാഥ.
മഹിത മഹാശയനേ തുണ തരണേ, മാതംഗാനന ശ്രീഗണനാഥ.
മംഗളമൂർത്തി മോഹന ഗണപതി.
സായകവേഗാൽ മോഹിക്കുമ്പോൾ സാധന തേടി നിൻ ചരണത്തിൽ.
സായകവേകാൽ മോഹിക്കുമ്പോൾ സാധന തേടി നിൻ ചരണത്തിൽ.
സായകവേഗാൽ മോഹിക്കുമ്പോൾ സാധന തേടി നിൻ ചരണത്തിൽ.
സായകവേകാൽ മോഹിക്കുമ്പോൾ സാധന തേടി നിൻ ചരണത്തിൽ.
സർവായുധനെ ഗർവതു തീർക്കൂ.
സർവായുധനെ ഗർവതു തീർക്കൂ.
സർവായുധനെ ഗർവതു തീർക്കൂ.
സർവായുധനെ ഗർവതു തീർക്കൂ.
സർവായുധനെ ഗർവതു തീർക്കൂ. സിന്ധുരവദന ദേവഗണേശ.
സർവായുധനെ ഗർവതു തീർക്കൂ. സിന്ദൂരവദന ദേവഗണേശ.
മംഗളമൂർത്തി മോഹന ഗണപതി. പാർവണരൂപ സമാന മുഖവും പാർവതിയുണ്ണി ഗണേശ ദേവ.
പാർവണരൂപ സമാനമുഖവും പാർവതിയുണ്ണി ഗണേശ ദേവാ.
പാർവണരൂപ സമാന മുഖവും പാർവതിയുണ്ണി ഗണേശ ദേവ.
പാർവണരൂപ സമാന മുഖവും പാർവതിയുണ്ണി ഗണേശ ദേവാ.
പനങ്ങാടമരു ശ്രീമഹാഗണപതേ.
പനങ്ങാടമരും ശ്രീ മഹാഗണപതേ.
പനങ്ങാടമരു ശ്രീമഹാഗണപതേ.
പനങ്ങാടമരും ശ്രീ മഹാഗണപതേ.
പനങ്ങാടമരു ശ്രീമഹാഗണപതേ പാർത്തലമതിനോടെ മൂർത്തിമതേ.
പനങ്ങാടമരും ശ്രീ മഹാഗണപതി പാർത്തലമത്തിനോട് മൂർത്തിമതേ.
മംഗളമൂർത്തി മോഹന ഗണപതി മതിക്കല ചൂടും ദേവനൂതനയ മംഗളമൂർത്തി മോഹന ഗണപതി. ശ്രീ മഹാഗണപതേ.
ഏത് ദരിദ്രനും ധനവാനാകാൻ ലക്ഷ്മി ദേവിയുടെ കടാക്ഷം ഒന്നു മാത്രം മതി. അത്തരത്തിൽ ജീവിതം മാറി മറിഞ്ഞ കഥയാണ് കുചേലന്റെ ജീവിതത്തിനു പറയാനുള്ളത്. കൃഷ്ണതോഴനും കൃഷ്ണഭക്തനുമായ കുചേലനും ലക്ഷ്മിയും തമ്മിലുള്ള ബന്ധത്തിന്റെ കഥയാണ് ഇന്നത്തെ കഥയമമ നമുക്കായി പറയുന്നത്.
എല്ലാ സജ്ജനങ്ങൾക്കും വിനീത പ്രണാമം. കഥയമമയുടെ ഈ അധ്യായത്തിലേക്ക് എല്ലാവർക്കും ഹാർദവമായ സ്വാഗതം. മഹാലക്ഷ്മിയെ കുറിച്ചിട്ടുള്ള നിരവധിയായിട്ടുള്ള കഥകൾ നമ്മൾ പരിചയപ്പെട്ടു. ദേവിയുടെ അവതാരങ്ങളെക്കുറിച്ചും പറഞ്ഞു. അങ്ങനെയുള്ള ദേവിയുടെ ഒരവതാരത്തെക്കുറിച്ചിട്ടുള്ള ഒരു കഥയാണ് ഇന്നത്തെ കഥയമമയിൽ നമ്മൾ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. അത് മറ്റാരും തന്നെയല്ല, സാക്ഷാൽ ഭഗവാൻ നാരായണൻ ദ്വാപരയുഗത്തിൽ ശ്രീകൃഷ്ണ പരമാത്മാവായി ഈ ഭൂമിയിൽ ജീവിച്ച സമയത്ത് ഭഗവാന്റെ അർദ്ധാംഗിനിയായി, ധർമ്മപത്നിയായി, ദ്വാരകയിലെ രാജ്ഞിയായിട്ട് വിരാജിച്ച മഹാലക്ഷ്മിയുടെ തന്നെ അവതാരമായിട്ടുള്ള പ്രത്യക്ഷ ലക്ഷ്മി തന്നെ ആയിട്ടുള്ള സാക്ഷാൽ രുക്മിണി ദേവിയെക്കുറിച്ചുള്ള ഒരു കഥയാണ്. രുക്മിണി മഹാലക്ഷ്മി തന്നെയാണ് എന്ന് കഴിഞ്ഞ അധ്യായങ്ങളിൽ നമ്മൾ സൂചിപ്പിച്ചിരുന്നു. ആ ദേവിയും കുചേലൻ എന്ന് നാം വിളിക്കുന്ന ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട സുഹൃത്തായിട്ടുള്ള സുധാമ അല്ലെങ്കിൽ ശ്രീധാമാവിനെയും സംബന്ധിച്ച ഒരു കഥയാണ് ഇന്ന് നാം പങ്കുവയ്ക്കുന്നത്. ഇതെല്ലാവർക്കും പരക്കെ അറിയുന്നൊരു കഥയുമാണ്. കഥകളിയിൽ കുചേലവൃത്തത്തിലൊക്കെ നിരവധിയായിട്ടുള്ള സന്ദർഭങ്ങളിൽ, പ്രത്യേകിച്ച് ശ്രീമദ് ഭാഗവതത്തിൽ, ദശമസ്കന്ധത്തിൽ എല്ലാത്തിലും കുചേലന്റെ കഥ അല്ലെങ്കിൽ ശ്രീധാമാവിൻ്റെ കഥ നമ്മൾ അനുസ്മരിക്കാറുണ്ട്. ആ കഥ ഒന്ന് അനുസ്മരിച്ച് ദേവിയുടെ ആ ഒരു പ്രവൃത്തി എന്തിനായിരുന്നു എന്ന് നമുക്കൊന്ന് ചിന്തിക്കാം. എല്ലാവർക്കും അറിയാവുന്നതുപോലെ തന്നെ പരമഭക്തനായിട്ടുള്ള ശ്രീധാമാവ്, അദ്ദേഹത്തെ നമ്മൾ കുചേലൻ എന്ന് വിളിക്കുന്നു. അദ്ദേഹത്തിൻ്റെ ഭാര്യ സുശീല, നിരവധിയായിട്ടുള്ള മക്കളുണ്ടായിരുന്നു. പരമദാരിദ്ര്യമായിരുന്നു വീട്ടിലെ അവസ്ഥ. ഒരുപാട് പലതരത്തിലുള്ള പരിശ്രമങ്ങളും ചെയ്തു നോക്കി, മക്കളുടെ വിശപ്പ് മാറ്റാൻ ഒരു വഴിയും കാണുന്നില്ല എന്ന് മനസ്സിലാക്കിയപ്പോൾ സതീർത്ഥ്യനായിട്ടുള്ള ശ്രീകൃഷ്ണനെ ദ്വാരകയിൽ ചെന്ന് കാണാനായി സുശീല സുധാമാവിനെ പ്രേരിപ്പിക്കുന്നു. വെറും കൈയോടുകൂടി ഞാൻ എങ്ങനെയാണ് പോവുക? എന്തെങ്കിലും കൊണ്ടുപോയി കൊടുക്കണ്ടേ കൂട്ടുകാരനെ കാണുന്ന സമയത്ത്? അതുകൊണ്ട് എന്തെങ്കിലും എനിക്ക് തന്നയക്കണം എന്നുള്ള ശ്രീധാമാവിൻ്റെ അഭ്യർത്ഥനയിൽ നിന്നാണ് സുശീല അല്പം നെല്ല് കുത്തിയ അരി, അതിൻ്റെ അംശങ്ങളെല്ലാം തന്നെയുള്ള അവല് ഒരു കിഴി കെട്ടി സുധാമാവിൻ്റെ കയ്യിൽ കൊടുത്തയക്കുന്നത്. അതിൽ ഒരു തരത്തിലുള്ള ശുദ്ധീകരിച്ച അവലൊന്നും അല്ല അത്. അതിനകത്ത് നെൽമണികളുണ്ട്, അരിമണികളുണ്ട്, കല്ലുണ്ട്, എല്ലാം കൂടി ചേർത്ത ഒരു അവൽക്കിഴിയാണ് സുധാമാവിൻ്റെ കയ്യിൽ സുശീല ദ്വാരകയിലേക്ക് കൊടുത്തയക്കുന്നത്. ഭഗവാനെ കാണാമല്ലോ, ഭഗവാന്റെ അടുത്തിരിക്കാമല്ലോ, ഭഗവാനോട് സംസാരിക്കാമല്ലോ എന്നൊക്കെയുള്ള ആ ചിന്തയോടുകൂടിയാണ് ശ്രീധാമാവ് ദ്വാരകയിലേക്കുള്ള യാത്ര നടത്തുന്നത്. ദ്വാരകയുടെ കവാടത്തിലെത്തിയ സമയത്ത് തന്നെ ഭഗവാൻ അറിഞ്ഞു തൻ്റെ കൂട്ടുകാരനതാ ദൂരെ വന്ന് നിൽക്കുന്നു.
ഏഴാം മാളിക മുകളിലായിരുന്ന ഭഗവാൻ ലക്ഷ്മി തൽപ്പത്തിൽ നിന്ന് ഇറങ്ങി സ്വയം ആ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് ഓടിച്ചെന്ന് ആലിംഗനം ചെയ്ത് എല്ലാ തരത്തിലുള്ള പൂജാവിധികളോടും കൂടി തൻ്റെ കൂട്ടുകാരനായിട്ടുള്ള ബ്രാഹ്മണ ശ്രേഷ്ഠനെ കൊട്ടാരത്തിലേക്ക് ആനയിക്കുന്നു. പഴയ കാര്യങ്ങൾ ചോദിക്കുന്നു, ഉപചാരങ്ങൾ ചെയ്യുന്നു, എല്ലാ തരത്തിലുള്ള പ്രവർത്തനങ്ങളും ചെയ്തതിന് ശേഷം ഭഗവാൻ ചോദിക്കുന്നു, എനിക്ക് എന്താ കൊണ്ടുവന്നിട്ടുള്ളത്? അയ്യോ ഭഗവാൻ, അങ്ങേക്ക് തരാൻ എൻ്റെ കയ്യിൽ എന്താണുള്ളത്? ഞാൻ പരമദരിദ്രനാണ്, എനിക്ക് തരാൻ എൻ്റെ ഈ പ്രാണൻ മാത്രമേ ഉള്ളൂ. ഭഗവാൻ പറഞ്ഞു, എന്നാലും എന്തെങ്കിലുമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ടാവുമല്ലോ എന്ന് കരുതി തട്ടിപ്പറിച്ച് ആ കക്ഷത്തുണ്ടായിരുന്ന ആ അവൽക്കിഴി അങ്ങോട്ട് എടുത്തു എന്നാണ്. ആ അവൽക്കിഴിയിലെ ഒന്നാമത്തെ പിടിയെടുത്ത് ഭഗവാൻ കഴിക്കുന്നു. അത്യധികം സന്തോഷത്തോടു കൂടി. ഞാൻ നേരത്തെ സൂചിപ്പിച്ചു, അത് നല്ല അവലൊന്നുമല്ല, അതിനകത്ത് കല്ലും മണ്ണും ഒക്കെ ഉണ്ട്. എങ്കിലും തൻ്റെ കൂട്ടുകാരൻ തനിക്ക് തന്ന അവൽ വളരെയധികം സന്തോഷത്തോടു കൂടി ഭഗവാൻ ഭക്ഷിക്കുന്നു. ഒരു പിടി കഴിക്കുന്നു, രണ്ടാമത്തെ പിടി കഴിക്കുന്നു, മൂന്നാമത്തെ പിടി ഭഗവാൻ തൻ്റെ വായിലേക്ക് കൊണ്ടുപോകുന്ന സമയത്താണ് മഹാലക്ഷ്മിയുടെ അവതാരമായിട്ടുള്ള സാക്ഷാൽ രുക്മിണി ദേവി ഭഗവാന്റെ കൈക്ക് കയറി പിടിക്കുന്നത്. ഭഗവാനെ, എന്നെ കൂടി ദാസിയാക്കരുത്, ഈ ഒരു പിടി കൂടി അങ്ങ് കഴിച്ചു കഴിഞ്ഞാൽ ഞാൻ ശ്രീധാമാവിൻ്റെ ദാസിയാണ്, അതിനുള്ള അവസ്ഥ അങ്ങ് എനിക്ക് ഉണ്ടാക്കരുതേ എന്ന് ദേവി ഭഗവാനോട് അപേക്ഷിക്കുന്നതും ഭഗവാൻ ആ മൂന്നാമത്തെ പിടി മാത്രം കഴിക്കാതെ ആ അവൽ രുക്മിണിയെ ഏൽപ്പിക്കുന്നതും ശ്രീമദ് ഭാഗവതത്തിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇത് ഒരേ സമയം ദേവിയുടെയും ഭഗവാന്റെയും ഗുണങ്ങൾ കീർത്തിക്കാനായിട്ട് മഹാത്മാക്കൾ ഉപയോഗിക്കാറുണ്ട്. സ്വന്തം ഭാര്യയെ പോലും, സ്വന്തം ധർമ്മപത്നിയെ പോലും, അല്ലെങ്കിൽ സ്വയം തന്നെ തൻ്റെ ഭക്തന് വേണ്ടി വേലക്കാരനാവാനും വേലക്കാരിയാവാനും തയ്യാറായി നിൽക്കുന്ന ഒരു ഭർത്തൃഭാര്യ ദമ്പതിമാരാണ് രുക്മിണിയും കൃഷ്ണനും. ഭഗവാന്റെ ഭക്തന്റെ വേലക്കാരനാണ് ഭഗവാൻ, ഭഗവാന്റെ ഭക്തന്റെ വേലക്കാരിയാണ് ഭഗവതി. പക്ഷെ അമ്മ എന്തിന് ഭഗവാന്റെ കൈക്ക് കയറി പിടിച്ചു? എല്ലാ ഭക്തരുടെയും പാദധൂളികളിലാണ് ഭഗവാൻ ആനന്ദം കണ്ടെത്തുന്നത്. എന്നാൽ ദേവി ആനന്ദം കണ്ടെത്തുന്നതോ ഭഗവാന്റെ പാദാരവിന്ദങ്ങളിലാണ്. എപ്പോഴും ഭഗവാന്റെ കൂടെ ഇരിക്കുക, ഭഗവാന്റെ ഒപ്പം എപ്പോഴും ഉണ്ടാവുക എന്നുള്ളത് മാത്രമാണ് രുക്മിണിയുടെ അല്ലെങ്കിൽ മഹാലക്ഷ്മിയുടെ ആത്യന്തികമായിട്ടുള്ള ലക്ഷ്യം. നമുക്കെപ്പോഴും ലക്ഷ്മിയെ കാണാൻ സാധിക്കുക എവിടെയാണ്? വിഷ്ണുപാദങ്ങളിലാണ്. പൊതുവിൽ പറയും ലക്ഷ്മി അസ്ഥിരയാണ്, ഒരിക്കലും ഒരിടത്തും എല്ലാ സമയത്തും നിലനിൽക്കില്ല, മാറി മാറിക്കൊണ്ടേയിരിക്കും. നമുക്കും അനുഭവം ഉണ്ടാവും, കുറച്ച് സമയം പണം ഉണ്ടാവും, അത് കഴിഞ്ഞ് വലിയ ദാരിദ്ര്യമാവും, പിന്നെയും പണം ഉണ്ടാവും. അസ്ഥിരയാണ് ലക്ഷ്മി എന്നാണ് പറയുക. എന്നാൽ ലക്ഷ്മി സ്ഥിരയായിട്ടിരിക്കുന്നത് എവിടെയാണ്? അത് വിഷ്ണുപാദങ്ങളിൽ മാത്രമാണ്. ആ ഭഗവതിക്ക് എപ്പോഴും ഭഗവാന്റെ കൂടെ ഇരിക്കാനുണ്ടായിട്ടുള്ള ആ ഒരു സന്തോഷത്തെ, ആ ഒരു അനുഭൂതിയെ ഇല്ലാതാക്കരുതേ ഭഗവാനെ എന്ന് മാത്രമാണ് രുക്മിണി പ്രാർത്ഥിച്ചത്. അല്ലാതെ കുചേലന്റെ അല്ലെങ്കിൽ സുദാമാവിന്റെ വേലക്കാരിയാവുന്നതിൽ ഭഗവതിക്ക് യാതൊരു പ്രയാസവും ഇല്ല. കൃഷ്ണനെ വിട്ടു പോകാൻ വയ്യ, അത്രേ ഉള്ളൂ.
അപ്പം അതുകൊണ്ട് ആ മൂന്നാമത്തെ പിടികൂടി കഴിച്ചിരുന്നെങ്കിൽ രുക്മിണി പോലും ശ്രീധാമാവിൻ്റെ ദാസിയായി മാറിയിരുന്നു എന്ന് ശ്രീമദ് ഭാഗവതം പറയുന്നു. അപ്പൊ ഭഗവാൻ തന്നെ ഗീതയിൽ പറയുന്നുണ്ടല്ലോ, പത്രം പുഷ്പം ഫലം തോയം, ഏതെങ്കിലും ഒന്ന്, ഒരു കുഞ്ഞു തുളസിപ്പൂവായിക്കൊള്ളട്ടെ, കുറച്ച് വെള്ളം ആയിക്കൊള്ളട്ടെ, എന്തെങ്കിലും ഒരു ചെറിയ പഴം ആയിക്കൊള്ളട്ടെ, വളരെയധികം ഭക്തിയോടുകൂടി എനിക്ക് തരുന്നവരെ ലക്ഷ്മി തന്നെ അനുഗ്രഹിക്കും. നോക്കൂ, രണ്ട് പിടി കഴിച്ച കുചേലന് വാരിക്കോരിയാണ് ലക്ഷ്മി ആ ഐശ്വര്യം കൊടുത്തത്. സ്വന്തം വീട് കണ്ടും സ്വന്തം ഭാര്യയെ കണ്ടും മക്കളെ കണ്ടും അവരുടെ പട്ടുവസ്ത്രങ്ങളും ആഭരണം കണ്ടിട്ടും സീതാമാവിന് പോലും മനസ്സിലായില്ല ഇത് തൻ്റെ കുടുംബമാണെന്ന്. അത്രയധികം ഐശ്വര്യം. അതുപോലെ നമുക്കും ഐശ്വര്യം വേണം. ഏത് ഐശ്വര്യം? ധനമാകുന്ന ഐശ്വര്യം മാത്രമല്ല, സ്വസ്ഥതയും സമാധാനവും സന്തോഷവും നിറഞ്ഞ ഒരു ജീവിതവും നമുക്ക് മഹാലക്ഷ്മി ദേവി പ്രദാനം ചെയ്യും. ആ ഭഗവതിയെ, ആ ഭഗവതിയുടെ മൂല്യങ്ങളെ ഉൾക്കൊണ്ടുകൊണ്ട് പ്രാർത്ഥിച്ചാൽ മാത്രം മതിയെന്ന് ശ്രീരാമാവിൻ്റെ ഈ കഥ നമുക്ക് കാണിച്ചു തരുന്നു. എല്ലാവരെയും ശ്രീലക്ഷ്മി അനുഗ്രഹിക്കട്ടെ എന്ന് ഭഗവതിയോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ അധ്യായത്തിൽ നിന്ന് വിടവാങ്ങുന്നു. മറ്റൊരു ദേവതയുടെ മറ്റൊരു കഥയുമായി അടുത്ത അധ്യായത്തിൽ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ഈശ്വരനിൽ മനമൂന്നി ക്ഷേത്രം വലം വയ്ക്കുമ്പോൾ ആകാശത്തിലൂടെ പറന്നു നടക്കുന്ന അനുഭൂതിയാണ്. അല്പനേരത്തെ ഈ അനുഭൂതി നമുക്ക് തരുന്ന കരുത്ത് നിസ്സാരമല്ല. കാണാം ദീപാരാധന കാഴ്ചകൾ.
ദേവീസ്തുതികളോടെ ഒരു ഗ്രാമത്തിന്റെ മിഴികൾ തുറക്കുകയാണ്. ഇന്നത്തെ പ്രദക്ഷിണ വഴികളിൽ പുണ്യദർശനമരുളുന്നത് ശ്രീ കുറിയപ്പശ്ശേരിൽ ഭദ്രകാളിയാണ്. ചെമ്പട്ടും വാളും ചിലമ്പുമായുള്ള കാളീസങ്കല്പം ആദ്യകാലം മുതലേ ഗ്രാമജീവിതങ്ങളുടെ ഉപാസനാമൂർത്തികളിലൊന്നാണ്. ദ്രാവിഡ സംസ്കാരങ്ങളുടെ ചരിത്രരേഖകളിൽ ദർശിക്കാൻ കഴിയുന്നതും കാളീപൂജയുമായി ബന്ധപ്പെട്ട അതിപുരാതനമായ ആചാര അനുഷ്ഠാനങ്ങൾ തന്നെയാണ്. പ്രപഞ്ചനാഥൻ പരമശിവനാണല്ലോ. അങ്ങനെയെങ്കിൽ പ്രകൃതിദേവിയായ ശ്രീപാർവതിയിൽ നിന്ന് തന്നെയാണ് നാം ഇന്ന് കാണുന്ന സർവ്വദേവീ സങ്കല്പങ്ങളും ഉണ്ടായതെന്ന് ദേവീ മഹാത്മ്യം പറയുന്നു. യുഗയുഗാന്തരങ്ങളിലൂടെ അനാദിയായ കാലചക്രം ഭ്രമണം നടത്തുമ്പോൾ ജനിമൃതികളിലൂടെ വേഷങ്ങൾ മാറി കാലാനുസൃതമായ ഭൂപ്രകൃതിയിലൂടെ അതാത് കാലത്ത് മനുഷ്യകുലവും പുനർജനിച്ചുകൊണ്ടേയിരിക്കുന്നു. ലോകക്ഷേമത്തിനായി വിവിധ ഉപാസനാ സങ്കല്പത്തിൽ ദേവി അവതരിക്കുകയും ചെയ്യുന്നു. അങ്ങനെ മനുഷ്യ മനസ്സുകളിൽ ദേവി ദുർഗയാവുന്നു, ഭദ്രയാവുന്നു, കാളിയാവുന്നു. ഇങ്ങനെയുള്ള ഉപാസനാ സമ്പ്രദായങ്ങളെക്കുറിച്ച് പരമശിവൻ തന്നെ പാർവതിയെ ഉപദേശിക്കുന്നതായി പുരാണങ്ങളിൽ പറയുന്നുണ്ട്.
താളം തകതാളം ചടുലത നിറയും തകതാളം കൊടുമുടിയേറി പോരാടി വരുന്നേ കൊടുങ്കാളി.
ഭദ്രാദേവി മന്ദസ്മിത ശ്രീമുഖിയും വാത്സല്യാമൃത വർഷിണിയുമാകുമ്പോൾ ശ്രീ കുറിയപ്പശ്ശേരിൽ ദേവി ഈ ദേശത്തിന് സർവസമൃദ്ധിയും ഐശ്വര്യവും കനിഞ്ഞു നൽകുന്ന ഈ ഗ്രാമത്തിന്റെ കാവൽ ദേവതയാകുന്നു.
ഘോരമിതംഗം മുറുകുന്നേ ഭഗവതി അലറുമ്പോൾ അഗ്നിത്തരികൾ ചിതറും.
ആലപ്പുഴ ജില്ലയിലെ ഓണാട്ടുകരയുടെ ഭാഗമായ ആറാട്ടുപുഴ പഞ്ചായത്തിലെ തീരദേശ ഗ്രാമങ്ങളിലൊന്നാണ് തറയിൽക്കടവ് ദേശം. ഇവിടെയാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ശ്രീ കുറിയപ്പശ്ശേരിൽ ദേവീക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്.
മൃത്യുഞ്ജയ നന്ദിനി അംബികരണഭേരി മുഴക്കി വരുമ്പോൾ ഞെട്ടും.
അതിപുരാതനമായ കുറിയപ്പശ്ശേരി ദേവീക്ഷേത്രത്തിന്റെ ഭിത്തികൾ ശിലകളാൽ നിർമ്മിതമാണ്. ക്ഷേത്രമുഖപ്പിനുള്ളിലെ ബലിക്കൽപുരയിൽ അതിമനോഹരമായ ബലിക്കൽ കാണാം. ലോഹത്താൽ പൊതിഞ്ഞ ബലിക്കല്ലിന് പൗരാണിക ശില്പഭംഗി തന്നെയാണ്. ബലിക്കൽപുരയുടെ മുകളിലും മുൻവശത്തുമായി തടിയിൽ കൊത്തിയെടുത്ത ദേവിയുടെ ശില്പചാതുര്യം കാണാം. ബലിക്കൽ പുര കടന്നാൽ ചതുരാകൃതിയിലുള്ള ചെറിയ ശ്രീകോവിൽ കാണാം. നന്മ നിറഞ്ഞ ഗ്രാമങ്ങളുടെ സൗഭാഗ്യം പോലെ സൗമ്യവും മൃദുലവുമാണ് നാലമ്പലത്തിന്റെ അകക്കാഴ്ചകൾ. പുരാതന കാലത്ത് ദേവിയുടെ കണ്ണാടി ബിംബവും മുടിയുമായിരുന്നു ഇവിടെ വച്ച് ആരാധിച്ചിരുന്നത്. ഒരിക്കൽ മുടിയേന്തിയ ദേവീരൂപം ദാരികവധത്തിനായി ദാരികവേഷം കെട്ടിയ രൂപത്തിനു നേരെ പാഞ്ഞെടുക്കുകയും ദാരികവേഷം ജീവരക്ഷയ്ക്കായി കടലിൽ ചാടുകയും തുടർന്ന് അലറിപ്പാഞ്ഞു ചെന്ന് ദേവീരൂപം കടലിലേക്ക് ചാടി മുടി കടലെടുക്കുകയും ചെയ്തുവെന്നാണ് പഴമക്കാർ പറയുന്നത്. പിന്നീട് ഒരിക്കലും ക്ഷേത്രത്തിൽ മുടി എഴുന്നള്ളത്തിനായി മുടി പുനർനിർമ്മിക്കപ്പെട്ടിട്ടില്ല എന്നതാണ് ചരിത്രം. പിൽക്കാലത്ത് തിരുവനന്തപുരം കുറിച്ചൽ പ്രദേശത്ത് കടലിൽ നിന്നും തിരുമുടി കണ്ടുകെട്ടുകയും അവിടെയൊരു ക്ഷേത്രത്തിൽ മുടി സൂക്ഷിക്കപ്പെട്ടുവെന്നും പറയപ്പെടുന്നു. നൂറ്റാണ്ടുകളായി പിന്തുടരുന്ന വ്യത്യസ്തമായ ആചാര അനുഷ്ഠാനങ്ങളാൽ അനുഗ്രഹീതമാണ് കുറിയപ്പശ്ശേരി ക്ഷേത്രത്തിലെ വിശേഷാൽ ദിനങ്ങൾ. ചിങ്ങമാസ നിലാവിലെ ഓണക്കാലത്തെ ഉത്രാടരാത്രിയിൽ തറയിൽക്കടവ് ഗ്രാമം മുന്നോടി പൂജയെന്ന മഹത്തായ ചടങ്ങിന് സാക്ഷ്യം വഹിക്കുന്നു. നീണ്ടു നിൽക്കുന്ന കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളാണ് മുന്നോടി പൂജയ്ക്കായി പരമ്പരാഗതമായി നിയോഗിക്കപ്പെടുന്ന വെളിച്ചപ്പാട് കൈക്കൊള്ളുന്നത്. വിഷ്ണു ഭഗവാന്റെ ദേവാംശമായി കടലിൽ വസിക്കപ്പെടുന്നുവെന്ന് വിശ്വസിക്കപ്പെടുന്ന മുന്നോടി ദേവന്റെ പ്രീതിക്കായാണ് ഗ്രാമം മുന്നോടി ഭഗവാനെ പ്രതിഷ്ഠിച്ചിട്ടുള്ള ക്ഷേത്രത്തിനു മുന്നിൽ ഈ പൂജകൾ സമർപ്പിക്കുന്നത്. ഇലകൾ കൊണ്ട് മാത്രം നഗ്നത മറയ്ക്കുന്ന വെളിച്ചപ്പാട് ഉത്രാടരാത്രിയിൽ കടലിൽ മുങ്ങി നിവരുമ്പോൾ മുന്നോടി ദേവന്റെ ശക്തി ആർജിക്കുന്നുവെന്നാണ് വിശ്വാസം.
താളം തകതാളം ചടുലത നിറയും തകതാളം കൊടുമുടിയേറി പോരാടി വരും നീ കൊടുങ്ക.
മുന്നോടി ദേവൻ കടൽ തീരത്ത് നിന്ന് ക്ഷേത്രത്തിലേക്ക് എഴുന്നള്ളുമ്പോൾ ആകാശത്ത് നിന്ന് ചന്ദ്രബിംബം മുന്നോടി ദേവന് വഴിതെളിക്കുന്നു. തുടർന്ന് മുന്നോടി പൂജകൾക്കുള്ള ഒരുക്കങ്ങളായി. പൂജകൾക്കൊടുവിൽ മുന്നോടി ക്ഷേത്രത്തിനു മുന്നിൽ അടുപ്പുകളിൽ വേവുന്ന ചൂടുപായസത്തിലേക്ക് വെളിച്ചപ്പാട് കൈയിട്ട് പിരകുന്ന കാഴ്ച ഭക്തി നിർഭരമാകുമ്പോൾ നാം തിരിച്ചറിയുന്നത് ഭഗവത് ചൈതന്യത്തിലേക്ക് നിത്യവും ശുദ്ധവുമായ ആത്മാംശം സമർപ്പിക്കപ്പെടുമ്പോൾ പഞ്ചേന്ദ്രിയങ്ങൾ ശരീരത്തെ വിസ്മരിച്ച് ആത്മാംശത്തെ അനുഭവിച്ചറിയുന്ന ആനന്ദ നിമിഷങ്ങളാണ്. ഈ നേരങ്ങളിൽ ഉപാസനാമൂർത്തിയുടെ കരങ്ങളിൽ ഭക്തന്റെ ശരീരം സുരക്ഷിതമായി തന്നെ നിലകൊള്ളുന്നു. കുംഭമാസത്തിലെ രേവതി നാളിലാണ് കുറിയപ്പശ്ശേരി ദേവിക്ക് തിരുവുത്സവം. ഗ്രാമം മുഴുവനും നിറയുന്ന ദേശതാലപ്പൊലി നാട്ടുവഴികളിൽ ദേവിയെ വരവേൽക്കുവാനായി നിരനിരയായി അടുക്കി വച്ചിരിക്കുന്ന നിലവിളക്കുകൾ, ദീപക്കാഴ്ചകൾ ആകാശത്തിലെ കോടാനുകോടി നക്ഷത്രക്കാഴ്ചകൾ പോലെ ഗ്രാമചൈതന്യമാകുമ്പോൾ താളമേളങ്ങളുടെ അകമ്പടിയോടുകൂടി ഭക്തഹൃദയങ്ങളിലേക്ക് ദേവി എഴുന്നള്ളുകയായി. ഈ ആത്മീയ യാമങ്ങളിൽ തിരകൾ തീരങ്ങളിൽ തഴുകി ദേവിയുടെ ചിലമ്പൊലി നാദമാകുന്നു. ആയില്യം നാളിലാണ് ഉത്സവം ദേവിക്ക് കൊടിയിറങ്ങുന്നത്. അതുകൊണ്ട് തന്നെ ക്ഷേത്രാങ്കണത്തിൽ നിലനിൽക്കുന്ന സർപ്പക്കാവിൽ അതിപ്രാധാന്യത്തോടെയുള്ള ആചാരാനുഷ്ഠാനങ്ങളും നടത്തിവരുന്നു. ധനുമാസത്തിലെ തിരുവാതിര നാളുകളിൽ ഗ്രാമവാസികളായ സ്ത്രീകളുടെ ചുണ്ടുകളിൽ തിരുവാതിരകളുടെ ഈരടിപ്പാട്ടുകളാണ്. കടലിൽ നിന്നും കരയിലേക്ക് വീശുന്ന കാറ്റ് തിരുവാതിര നിലാവുകളിൽ ഇലകളിലും പൂക്കളിലും ഉരുമി തിരുവാതിരപ്പാട്ടിൽ നൃത്തം വയ്ക്കുമ്പോൾ തലമുറകളായി തുടരുന്ന തിരുവാതിര ഉത്സവം തുടങ്ങുകയായി. ദേവിയുടെ മൂക്കുത്തി മിന്നിത്തിളങ്ങുന്നത് പോലെ ചക്രവാളങ്ങളിൽ നിന്നും സൂര്യകിരണങ്ങൾ തീരത്തിന്റെ ആത്മാവിലേക്കും അവിടെ നിന്നും പരമാത്മാവായ ക്ഷേത്രസന്നിധിയിലേക്കും നീണ്ടു പടരുമ്പോൾ ക്ഷേത്രവിളക്കുകൾ ദേവീ മന്ത്രങ്ങൾ ഉരുവിട്ടു തുടങ്ങി. അങ്ങനെ ഒരുദയം മുതൽ അസ്തമയം വരെയുള്ള പ്രദക്ഷിണ വഴികളിൽ ശ്രീ കുറിയപ്പശ്ശേരി ദേവീദർശനം പുണ്യമാകുമ്പോൾ ശ്രീകോവിലിനുള്ളിൽ പട്ടുടയാടകളുടുത്ത് സുന്ദരരൂപിണിയായ ദേവി മന്ദസ്മിത ശ്രീമുഖിയും വാത്സല്യാമൃത വർഷിണിയുമായി. ദീപാരാധന നോക്കി തൊഴുകൈകളുമായി നിൽക്കുന്ന ഭക്തമാനസങ്ങളിലെ സങ്കീർത്തനങ്ങളിൽ ദേവീകൃപ നിറയുകയായി. ഇനി ആത്മാവിൽ, ശരീരത്തിൽ, ബുദ്ധിയിൽ, വിശ്വാസത്തിൽ, അങ്ങനെ സർവചരാചരങ്ങളിലും ദേവീനാമം നിറഞ്ഞു നിൽക്കട്ടെ.
ശിരസേന്തി നർത്തനമാടും അമ്മേ തിരുപാദത്തിൽ ഞാൻ വീഴുന്നേ. വെട്ടി തല വെട്ടി ദാരിക ശിരസേന്തി നർത്തനമാടും അമ്മേ തിരുപാദത്തിൽ ഞാൻ വീഴുന്നേ. അമ്മേ.
ജീവിതയാത്രയിൽ സമാധാനവും ശ്രദ്ധയുമാണ് ആവശ്യം. എല്ലാവർക്കും നല്ലത് വരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. നന്ദി.